നമസ്കാരം. chitra നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ പലവിധത്തിലുള്ള സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായ സാഹചര്യങ്ങളെ കൊണ്ട് മിക്കതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയില്ല. ശ്രദ്ധ കേന്ദ്രീകരിച്ച് അഹോരാത്രം പ്രവർത്തിച്ചാൽ പോലും ഒരു പൂർണ്ണതയിൽ എത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ പല പ്രകാരത്തിലും chitra നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാം വളരെ ക്ഷമയോടുകൂടിയും വിനയത്തോടുകൂടിയും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് വളരെയധികം മിക്ക ദിവസങ്ങളിലും രാത്രിയിലും ജോലി ചെയ്തും കൊണ്ട് ഏറ്റെടുക്കേണ്ടതായ സാഹചര്യങ്ങളോ പൂർത്തീകരിക്കേണ്ടതായ സാഹചര്യങ്ങളോ വന്നു ചേരും. പലപ്പോഴും സാമ്പത്തികമായിട്ടുള്ള നേട്ടമോ സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള തീർപ്പോ കൽപ്പിക്കുവാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവായിരിക്കുന്നത് വഴി കടം വാങ്ങേണ്ടതായ സാഹചര്യങ്ങൾ ഏത് പ്രകാരത്തിലും വന്നു ചേരുവാനിടയുണ്ട്. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് അഹോരാത്രം പ്രവർത്തനം വേണ്ടിവരും. ദേഹക്ഷീണം വളരെയധികം വർദ്ധിക്കും. പലപ്പോഴും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവർക്ക് ഗുണകരമായി തീരും. എന്നാൽ സ്വന്തം നിലയിൽ യാതൊരു നേട്ടവും ഉണ്ടാകുവാനുള്ള യോഗം വളരെ കുറവായിരിക്കും. ചില സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളെ കൊണ്ട് കരാറ് ജോലികളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതായ സാഹചര്യങ്ങളോ ഒപ്പുവയ്ക്കുവാനുള്ള സാഹചര്യത്തിൽ നിന്നും രേഖാപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങളോ ഉണ്ടായിത്തീരും. അപ്പം ചർച്ചകളിൽ പൂർണ്ണത കുറയും. പദ്ധതി സമർപ്പണത്തിൽ പരമാവധി ഈ ഒരു മാസം ഒഴിവാക്കിക്കൊണ്ട് മെയ് മാസം പകുതിക്ക് ശേഷം അതൊരു അവലംബിക്കുന്നത് ഏത് പ്രകാരത്തിലും ഗുണകരമായി തീരും എന്ന വിദഗ്ധമായിട്ടുള്ള നിർദ്ദേശവും അനുഭവജ്ഞാനമുള്ളവരുടെ ഉപദേശവും പരിഗണിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. മിക്കപ്പോഴും ദാമ്പത്യപരമായിട്ടുള്ള വിഷയങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. വിട്ടുവീഴ്ച മനോഭാവം, അന്യോന്യം പരിഗണിക്കുക എന്ന ഒരു ആശയം നിർബന്ധമായിട്ടും കുടുംബജീവിതത്തിൽ അഥവാ ദാമ്പത്യ ജീവിതത്തിൽ നിർബന്ധമായിട്ടും വേണ്ടതുമാണ്. പുണ്യതീർത്ഥ ഉല്ലാസ യാത്രകൾക്ക് അവസരമുണ്ടാകുവാനിടവരുമെങ്കിലും നേതൃത്വ സ്ഥാനം വഹിക്കുവാനിടയുണ്ടാകുമെങ്കിലും വാഹന ഉപയോഗത്തിൽ വളരെ നിയന്ത്രണം ഏത് പ്രകാരത്തിലും വേണ്ടതുമാണ്. അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഏറ്റെടുക്കുവാനുള്ള തീരുമാനം കൈക്കൊള്ളും. എന്നാൽ മനസ്സെല്ലാം മനസ്സോടെ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ പണം മുതൽ മുടക്കാത്ത വിധത്തിലെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാം. പൂർത്തീകരിച്ച ഗൃഹത്തിൽ ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കും. നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് മറ്റൊരു വ്യാപാര വിപണന വിതരണ മേഖല തുടങ്ങുവാനുള്ള തീരുമാനം തൽക്കാലത്തേക്ക് കുടുംബജനങ്ങളുടെയോ ജീവിത പങ്കാളിയുടെ നിർദ്ദേശത്താൽ തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കുന്നത് ഏത് പ്രകാരത്തിലും വന്നു ചേരുവാനുള്ള യോഗമുണ്ട്.
അദൃശ്യമായിട്ടുള്ള ഈശ്വര സാന്നിധ്യത്താൽ ആശ്ചര്യമനുഭവപ്പെടും. പുണ്യ പുണ്യതീർത്ഥയാത്രകളിൽ നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. പലപ്പോഴും ദേഹപരമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ വർദ്ധിക്കുന്നതിനാൽ വിദഗ്ധമായിട്ടുള്ള പരിശോധനകളെല്ലാം വേണ്ടി വരുമെങ്കിലും ആ മാരകമായിട്ടുള്ള അസുഖങ്ങളൊന്നും ഇല്ലെന്നറിഞ്ഞതിനാൽ ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. മാർച്ച് മാസത്തിൽ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള ചില ഔദ്യോഗികമായിട്ടുള്ള ചുമതലകളെല്ലാം തന്നെ ഈ ഒരു ഏപ്രിൽ മാസത്തിൽ വളരെ നല്ല നിലയിൽ ചെയ്തു തീർക്കുവാനുള്ള അവസരവും കൂടി chitra നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ ഏപ്രിൽ മാസത്തിൽ വന്നു ചേരുവാനിടയുണ്ട്. നമസ്കാരം.